ഷർഫുദ്ദീന്റെ ഏറ്റവും പുതിയ സിനിമയാണ് the pet detective എന്ന് പറഞ്ഞ സിനിമ. സിനിമേനെ കഴിഞ്ഞ 19 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് പരിശോധിക്കാം നമുക്ക്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel. The pet detective, Sharafudheen, Anupama, അതുപോലെ തന്നെ നമ്മുടെ ജോമോന്, അതുപോലെ തന്നെ നമ്മുടെ വിനായകൻ, വിജയ് രാഘവൻ എന്നിവരെ അഭിനയിച്ച ഏറ്റവും പുതിയ സിനിമയാണ് the pet detective എന്ന് പറഞ്ഞ മലയാള സിനിമ. ഒരു കുഞ്ഞൊരു ഫൺ ഫീൽഡ് സിനിമയാണ്. ഒരുപാട് ചിരിക്കാനുള്ള മൊമെന്റ്സ് സിനിമയിലുണ്ട്. ഈവൻ ഫസ്റ്റ് ഹാഫ് ആണെങ്കിലും സെക്കൻഡ് ഹാഫ് ആണെങ്കിലും. പടം കണ്ടവരുണ്ടെങ്കിൽ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പടത്തിന് റിവ്യൂ ആവശ്യപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സിനിമയുടെ റിവ്യൂവിന്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ ചാനൽ ചെക്കൗട്ട് ചെയ്താൽ മതി. പ്ലേലിസ്റ്റ് ഒക്കെ സിനിമയുടെ റിവ്യൂ എന്ന് പറഞ്ഞിട്ട് റിവ്യൂവിനായിട്ട് സ്പെഷ്യൽ പ്ലേലിസ്റ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സിനിമയുടെ റിവ്യൂ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. എന്തായാലും ബോക്സ് ഓഫീസ് പരിശോധിക്കാം നമുക്ക്. കേരളത്തിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് 11 കോടി 10 ലക്ഷമാണ് കഴിഞ്ഞ 19 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്ന കളക്ഷൻ. ഇനി റെസ്റ്റ് ഓഫ് ഇന്ത്യ പരിശോധിക്കുകയാണെങ്കിൽ ഇതിന്റെ മറ്റു ഭാഗത്തേക്കായിട്ട് സിനിമയ്ക്ക് ഓൾമോസ്റ്റ് 45 ലക്ഷം കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി സിനിമേന്റെ ഓവർസീസ് കളക്ഷനാണ്. ഇന്ത്യന്റെ വെളിയിൽ നിന്ന് മാത്രം നമ്മുടെ pet detective ഓൾമോസ്റ്റ് 5 കോടി 5 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ടോട്ടൽ വേൾഡ് വൈഡ് ഗ്രോസ് ആണ്. കഴിഞ്ഞ 19 ദിവസം കൊണ്ട് സിനിമേന്റെ വേൾഡ് വൈഡ് ഗ്രോസ് നോക്കുകയാണെങ്കിൽ 17 കോടി 5 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. സിനിമ ഇപ്പൊ തന്നെ ഒരു ഹിറ്റായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഷർഫുദ്ദീന്റെ the pet detective എന്ന് പറഞ്ഞ മലയാള സിനിമ. എന്തായാലും പടത്തിന്റെ ഒരു ഒഫീഷ്യൽ OTT release നമുക്ക് നവംബർ ലാസ്റ്റ് പ്രതീക്ഷിക്കാൻ സാധിക്കും നമുക്ക്. എന്തായാലും നല്ലൊരു OTT deal തന്നെ സിനിമയ്ക്ക് ലഭിക്കട്ടെ. എന്തായാലും നല്ലൊരു ഹിറ്റായി മാറിയിരിക്കുകയാണ് ഷർഫുദ്ദീന്റെ നമ്മുടെ pet detective എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും സിനിമ കാണാത്തവർ പോയി കാണുക. അതുപോലെ തന്നെ സിനിമ കണ്ടവർ എന്തായാലും മറക്കാതെ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് സിനിമേന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ടും സിനിമേന്റെ ഒഫീഷ്യൽ OTT റിലീസിനായിട്ടും. അത് മാത്രമല്ല, നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങിയിട്ടുണ്ട്, സ്റ്റോക്ക് സ്റ്റുഡിയോ CT എന്ന് പറഞ്ഞിട്ട്. എന്തായാലും അതും ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ബൈ, അടുത്ത വീഡിയോയിൽ കാണാൻ. നിമിഷം ഇല്ലാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ.